അവധിക്കാലം അവസാനിച്ചതോടെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കനത്ത തിരക്ക്. കഴിഞ്ഞ ദിവസങ്ങളിൽ 3,20,000-ത്തിലധികം യാത്രക്കാരാണ് വിമാനത്താവളത്തിലെത്തിയത്. ചരിത്രത്തിലെ വലിയ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്.
3,24,000 പേരാണ് ശനിയാഴ്ച ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. ഇന്നലെ യാത്ര ചെയ്തതാകട്ടെ 3,22,000-ത്തിലധികം പേരും. പുതുവത്സരാഘോഷത്തിനായി എത്തിയവർ മടങ്ങുന്നതും വിവിധ രാജ്യങ്ങളിലേക്ക് പോയവർ തിരികെ എത്തുന്നതുമാണ് തിരക്ക് വർദ്ധിക്കാൻ കാരണം. അടുത്ത 5 ദിവസത്തിൽ 2 ലക്ഷത്തിലധികം പേർ ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുമെന്നാണ് കരുതുന്നത്. തിരക്ക് മൂലം യാത്രക്കാർ കുടുങ്ങാതിരിക്കാൻ എയർപോർട്ട് അതോറിറ്റി വിവിധ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. യാത്രയ്ക്ക് 4 മണിക്കൂർ മുൻപ് എയർപോർട്ടിലെത്തിയാൽ തിരക്കൊഴിവാക്കാം. Emirate city check in, home check in സൗകര്യങ്ങൾ കൂടുതലായി ഉപയോഗപ്പെടുത്താനും നിർദ്ദേശമുണ്ട്. തിരക്ക് കൂടിയാലും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.